ജീവിതത്തിലെ ഏത് കാര്യങ്ങളിലാകട്ടെ ബുദ്ധി അഥവാ intelligence ഉപയോഗിച്ചെടുക്കുന്ന തീരുമാനങ്ങൾ വിജയിക്കുന്നു. വൈകാരികത അഥവാ emotion ഉപയോഗിച്ചെടുക്കുന്ന തീരുമാനങ്ങൾ പരാജയപ്പെടുന്നു. ഇമോഷണലി എടുക്കുന്ന തീരുമാനങ്ങൾ ചിലപ്പോൾ താൽക്കാലിക സംതൃപ്തി നൽകിയേക്കാം, പക്ഷെ ദീർഘകാല വിഷമതകൾ നൽകുന്നു. ബുദ്ധിപൂർവം ഇന്റലിജന്റ്ലി എടുക്കുന്ന തീരുമാനങ്ങൾ താൽക്കാലികമായ വിഷമതകൾ നൽകിയേക്കാം, പക്ഷെ ദീർഘകാല സംതൃപ്തിയും വിജയവും നൽകുന്നു. ഉള്ള ബുദ്ധി ഉപയോഗിച്ചാൽ മതി. നമുക്ക് ഓരോരുത്തർക്കും നിങ്ങൾക്ക് ഉള്ള ബുദ്ധി ഉപയോഗിച്ചാൽ മതി. ഏതെങ്കിലും ഒരു തീരുമാനം എടുക്കുമ്പോൾ, അത് റിലേഷൻഷിപ്പ് ആകട്ടെ, ബിസിനസ് ആകട്ടെ, ജോലിയാകട്ടെ, ഏത് ജീവിതത്തിലെ ഏത് കാര്യങ്ങളെക്കുറിച്ചും തീരുമാനങ്ങൾ എടുക്കുമ്പോൾ നമുക്ക് ഉള്ള ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട്, ഒട്ടും തന്നെ വൈകാരികമായല്ലാതെ, ഓ അത് അദ്ദേഹമാണല്ലോ, ഇദ്ദേഹമാണല്ലോ, ഇദ്ദേഹം പറഞ്ഞതല്ലേ, ആ ഒരു ബിസിനസ് അല്ലേ, അയാൾ പറഞ്ഞത് എങ്ങനെ നിരസിക്കാൻ കഴിയും, ഇയാളല്ലേ മെച്ചം, അയാൾ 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 പറഞ്ഞതാണല്ലോ, അല്ലെങ്കിൽ അങ്ങനെ വേണ്ടപ്പെട്ടവരല്ലേ, അതല്ലേ ഇതല്ലേ തുടങ്ങിയ emotion പുറത്ത് യാതൊരു തീരുമാനങ്ങളും എടുക്കരുത്. പ്രത്യേകിച്ച് ജീവിതത്തെ ബാധിക്കുന്ന യാതൊരു തീരുമാനങ്ങളും വൈകാരികതയിന്മേൽ ആയിരിക്കരുത് എടുക്കുന്നത്. അത് വൃത്തിയായ intelligence ഉപയോഗിച്ച് തന്നെയാണ് എടുക്കേണ്ടത്. ഒരുപക്ഷെ ആ വൈകാരികതയെ മാറ്റിവെച്ച് തീരുമാനമെടുക്കുമ്പോൾ ചില താൽക്കാലിക തടസ്സങ്ങൾ, ബുദ്ധിമുട്ടുകൾ, പല പലരുടെയും എതിർപ്പുകൾ, ബുദ്ധിമുട്ടുകളൊക്കെ നേരിടേണ്ടി വന്നേക്കാം. ഇമോഷണലി തീരുമാനങ്ങൾ എടുക്കുന്ന വ്യക്തികൾക്ക് ചില സാഹചര്യങ്ങളിൽ എല്ലാ ആളുകളും സാഹചര്യങ്ങളും സംഭവങ്ങളും പോസിറ്റീവായി കാണപ്പെടും. ചില സാഹചര്യങ്ങളിൽ എല്ലാ ആളുകളും സാഹചര്യങ്ങളും സംഭവങ്ങളും നെഗറ്റീവായി കാണപ്പെടും. അതിനാൽ തന്നെ എല്ലാ ഇമോഷൻസും മാറ്റിവെച്ച് ജീവിതഗന്ധിയായ കാര്യങ്ങളിൽ പ്രത്യേകിച്ച് തീരുമാനമെടുക്കുമ്പോൾ എല്ലാ ഇമോഷൻസും മാറ്റിവെച്ച് ഇന്റലിജന്റ്ലി, നേരത്തെ പറഞ്ഞതുപോലെ നമുക്കുള്ള ബുദ്ധിമതി, അവിടെ നെഗറ്റീവും പോസിറ്റീവും മാറ്റിവെച്ച് ബുദ്ധിപരമായ തീരുമാനമാണ് എടുക്കുന്നതെങ്കിൽ അവിടെ വിജയം ഉറപ്പ് തന്നെയാണ്. Intelligence is the mightiest, nothing is beyond its reach എന്നൊരു ചൊല്ലുണ്ട്. അതായത് ബുദ്ധിയാണ് ഒരു മനുഷ്യന് ഉപയോഗിക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ ശക്തി. ജീവിതത്തിന് ആവശ്യമായ കാര്യങ്ങൾ നടപ്പാക്കാൻ ആ ശക്തിയാണ് ഉപയോഗിക്കേണ്ടത് എന്ന്. ജീവിതത്തിന് ആവശ്യമായ കാര്യങ്ങളിൽ ആ ശക്തിക്ക് എത്തിപ്പെടാൻ കഴിയാത്തതൊന്നുമില്ല എന്ന്, ആ ഇന്റലിജൻസിന് എത്തിപ്പെടാൻ കഴിയാത്തത്, നമ്മുടെ ജീവിതത്തിന് ആവശ്യമായ കാര്യങ്ങളിൽ intelligence കൊണ്ട് നേടാൻ കഴിയാത്തതൊന്നുമില്ല എന്ന്. ഇന്റലിജൻസിനെ കുറിച്ച് മറ്റൊരു മനോഹരമായ ആപ്തവാക്യം കൂടിയുണ്ട്. Respond intelligently even to unintelligent treatment. Unintelligent ആയിട്ടുള്ള അവിവേകത്തോടെയുള്ള എന്തെങ്കിലും പെരുമാറ്റങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വരുമ്പോഴും, അത് ആളുകളാകട്ടെ, സാഹചര്യങ്ങളാകട്ടെ, സംഭവങ്ങളാകട്ടെ, അപ്പോഴും നാം ഇന്റലിജന്റ്ലി തന്നെ ബിഹേവ് ചെയ്യുക എന്ന്. അങ്ങനെയാകുമ്പോൾ നിരവധി പ്രശ്നങ്ങൾ, ജീവിതത്തിലെ നിരവധി കാര്യങ്ങൾ കാര്യങ്ങളിൽ പ്രശ്നങ്ങൾ ഒഴിവായി പോവുകയും ഒരു ഇന്റലിജന്റ് പേഴ്സണാലിറ്റിയായി ഇന്റലിജൻസിന്മേലുള്ള നല്ലൊരു ജീവിതം നടപ്പാക്കാൻ കഴിയും. കഠോപനിഷത്ത് വളരെ ക്ലിയറായി വ്യക്തമായി പറയുന്നു, നിങ്ങൾ രഥയാത്രികനെന്നറിയൂ, ശരീരം രഥമെന്നറിയൂ, പഞ്ചേന്ദ്രിയങ്ങൾ കുതിരകളെന്നറിയൂ, മനസ്സാണ് കടിഞ്ഞാണെന്നറിയൂ, ബുദ്ധിയാണ് തേരാളി എന്നറിയൂ. Intelligence ആണ് തേരാളി നിയന്ത്രിക്കുന്നത്. അതിനാൽ തന്നെ നമ്മുടെ ജീവിതത്തെ നിയന്ത്രിക്കുന്നതും നമ്മുടെ ജീവിതത്തിന് ആവശ്യമായ തീരുമാനങ്ങളെ നിയന്ത്രിക്കുന്നതും intelligence ആയിരിക്കണം, ഒട്ടും തന്നെ emotion ആയിരിക്കരുത്. ഇമോഷനിന്മേൽ എടുക്കുന്ന തീരുമാനങ്ങൾ ചിലപ്പോൾ താൽക്കാലിക സുഖങ്ങൾ നൽകിയേക്കാം, പക്ഷേ ഭാവിയിൽ ഏറെ വിഷമതകളും പരാജയങ്ങളും നൽകിയേക്കാം. പക്ഷേ intelligence കൊണ്ട് തീരുമാനമെടുക്കുമ്പോൾ താൽക്കാലിക തടസ്സങ്ങൾ, താൽക്കാലിക വിഷമതകൾ വന്നേക്കാം, പലരുടെയും എതിർപ്പും കാര്യങ്ങളൊക്കെ വന്നേക്കാം. അത്തരം ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളോ വലിയ വലിയ ബുദ്ധിമുട്ടുകളോ വന്നാൽ പോലും അവിടെ ഇമോഷനിൻ പുറത്ത് തീരുമാനമെടുത്താൽ ഇപ്പോൾ താൽക്കാലികമായി ആ വലിയ ബുദ്ധിമുട്ട് മാറിപ്പോകും എന്നുള്ളത് കൊണ്ട് തീരുമാനങ്ങൾ, ജീവിതത്തിനാവശ്യമായ തീരുമാനങ്ങൾ ഒരിക്കലും ഇമോഷനിൻ പുറത്ത് എടുക്കരുത്. Intelligence, intelligence അതായിരിക്കണം മന്ത്രം. ഞാനൊക്കെ ഉപയോഗിക്കുന്ന ഏറ്റവും അടിസ്ഥാന മന്ത്രം എന്ന് പറയുന്നത് intelligence ആണ്. ആകെ ഒരു കൊച്ചു ജീവിതം, ആകെ ഒരു കൊച്ചു ജീവിതം. അവിടെ വൈകാരികതകൾക്ക് യാതൊരു സ്ഥാനവുമില്ല, emotion യാതൊരു മാർക്കറ്റുമില്ല. Only intelligence.